ഫ്രണ്ട്സ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ, എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മുടെ ഓണം കളക്ഷനൊക്കെ ആയിട്ട് കുറെ അധികം കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ടല്ലേ ജംഷി?
ഒരുപാട് കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്.
യെസ്, ഒരുപാട് കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇപ്പോൾ ഓണം തന്നെ അല്ലെങ്കിൽ നമ്മൾക്ക് എല്ലാ ആവശ്യങ്ങളും ഡെയിലി വെയർ ആണെങ്കിലും അല്ലേ, വില കുറവിൽ നമ്മൾ എത്തിച്ച് നല്ല നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് നിങ്ങളുടെ മുന്നിൽ നമ്മൾ എത്തിക്കുന്നത് കേട്ടോ.
ഉം. അതെ
മെറ്റീരിയൽ ഒരു ക്വാളിറ്റി കുറവുണ്ടാവില്ല, നല്ല ഹെവിയായ ക്വാളിറ്റി ആയിരിക്കും. അതേ സമയത്ത് നമ്മൾ റേറ്റ് എന്ന് പറയുന്നത് നല്ല റേറ്റ് ലെസ് അല്ലെ, കുറവായിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്.
അതെ.
കാരണം നമ്മളുടെ അടുത്ത് എല്ലാവരും വാങ്ങിച്ച് ഒരുപോലെ എല്ലാവരും യൂസ് ചെയ്യണം എന്നുള്ളതിനാണ് നമ്മൾ അത്രയും വില കുറവിൽ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് കേട്ടോ, അല്ലേ?
ഉം.
അപ്പൊ ഇന്നത്തെ കളക്ഷനിലേക്ക് പോവാ. നമ്മൾക്ക് നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതിനോടൊപ്പം ആ ബെൽ ബട്ടനൊക്കെ ഒന്ന് അടിച്ചാണ് പൊട്ടിക്കുക അല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ അടിപൊളി കളക്ഷനിലേക്ക് പോവാണ് കേട്ടോ.
അതെ
ഇന്നത്തെ ആദ്യത്തെ കളക്ഷനിൽ എത്തിട്ടോ. ഇന്നത്തെ ആദ്യത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല കിഡ് കളക്ഷൻസ് ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അടിപൊളി പാറ്റേൺ ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള അല്ലേ ജംഷി?
അതെ
നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല നല്ല അടിപൊളി കളേഴ്സ് ആണ് വന്നിട്ടുള്ളത്. ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സ് ആണ്, ഡിഫറെന്റ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. ഇന്ന് മൂന്നെണ്ണം 1000-ന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് അല്ലേ ജംഷി?
അതെ.
ഇനി കാണിക്കുന്നതിൽ ഒരുപാട് കളക്ഷൻസ് ആണ് വരുന്നത് കേട്ടോ. നല്ല മെറ്റീരിയലാണ്. ഒന്നാമത്തെ നമ്മൾ പറയാനുള്ളത് നല്ല മെറ്റീരിയലാണ്. ഹെവി ആയിട്ടുള്ള കോട്ടൺ മിക്സ് ഉള്ള ഓറഞ്ച് റയോൺ ആണ് അല്ലേ ജംഷി?
ഡബിൾ എക്സൽ ആണ് സൈസ്.
അടിപൊളിയായിട്ടുള്ള ഓറഞ്ച് റയോൺ ആണ്. എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നല്ല 3/4 കൈ കൊണ്ട് മെറ്റീരിയലിന്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ 100% നിങ്ങൾക്ക് വാങ്ങിക്കുന്ന ക്യാഷിന് 100% വർത്താണ്. അത്രയും നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ക്വാളിറ്റിയാണ്. നമുക്ക് മെറ്റീരിയൽ കാണുമ്പോൾ തന്നെ ഓരോ ക്വാളിറ്റിന്റെ വ്യത്യാസം അറിയാൻ പറ്റും അല്ലേ?
അതെ.
അപ്പൊ നെക്സ്റ്റ് പീസിലേക്ക് പോകാം. നെക്സ്റ്റ് പീസും അതെ, ഡബിൾ എക്സൽ ആർക്കും എക്സൽ ആർക്കും പറ്റുന്ന ഒരു പീസാണ് അല്ലേ?
ഡബിൾ എക്സൽ ആർക്കും എക്സൽ ആർക്കും പറ്റും. അതെ.
ഇതാണ് നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പീസ് തന്നെയാണ്. നല്ല കിടുക്കാച്ചി കളേഴ്സ് ആണ് വരുന്നത്. നല്ല വരുന്ന ഒരു മോഡൽ, ഒരു വർക്കിലെ പ്രിന്റിങ് വർക്കാണ് ഇതിന്റെ ഹെവി എന്ന് പറയുന്നത് അല്ലേ?
പ്രിന്റൊന്നും പോകാത്തതാണ്.
പോവാത്താണ്. നല്ല ഹെവി ആയിട്ടുള്ള കോട്ടൺ കൂടുതൽ വരുന്നത്, അതായത് കോട്ടൺ മിക്സിൽ കൂടുതൽ വരുന്ന ഓറഞ്ച് റയോൺ ആണ് കേട്ടോ. നല്ല കിഡ് മെറ്റീരിയൽ ആണ്. അപ്പൊ മൂന്നെണ്ണം 1000 രൂപയുള്ളൂ
കുറേ പീസ് കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് എടുക്കാൻ പറ്റില്ല.
കണ്ടോ.
മൂന്നെണ്ണം മിക്സഡ് ആയിട്ട് എടുക്കാം.
നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ. അതുപോലെ ഈ കഴുത്തിന്റെ സ്റ്റിച്ചിങ് എല്ലാറ്റിലും ഇത്രയും പെർഫെക്റ്റ് വരില്ല, നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ആണ്.
അതെ
അതുപോലെ തന്നെ നിങ്ങൾക്ക് മോഡലും നല്ല ഒരു വർത്താണ് അല്ലേ ജംഷി?
അതെ
അടിപൊളിയായിട്ടുള്ള മോഡലാണ്. പ്രിന്റ് ആണ്. നിങ്ങൾക്ക് പ്രിന്റ് ഒന്നും ഇളകുന്നുള്ളൊരു പേടിയില്ല. അത്രയും കിഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. സൂപ്പർ ആയിട്ട് എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും പറ്റുന്ന ഒരു പാറ്റേൺ തന്നെയാണ് അല്ലേ?
അതെ.
ലൈനിങ് ഒന്നുമില്ല, അടിപൊളിയായി യൂസ് ചെയ്യാൻ പറ്റിയ പാറ്റേൺ ആണ്. ഇത് മൂന്നെണ്ണം 1000 രൂപയുള്ളൂ കേട്ടോ. ഇനിയിപ്പോ ഒരു പീസ് എടുക്കുകയാണെങ്കിലോ 450 രൂപയുള്ളൂ.
450.
നല്ല കിടുക്കാച്ചി മെറ്റീരിയൽ ആണ് കേട്ടോ. മെറ്റീരിയലിന്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ 100%, അതായത് നിങ്ങൾക്ക് ക്യാഷ് തന്ന് വാങ്ങിക്കുമ്പോൾ 100% നമ്മൾ ഒരു ഉത്തരവാദിത്തത്തോടു കൂടി തന്നെ നല്ല ക്വാളിറ്റി തന്നെ 100% തരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ
ഇപ്പൊ കൂടുതൽ ടോപ്പുകളാണെങ്കിൽ നമ്മളടുത്ത് മൂന്നെണ്ണം ആറെണ്ണമായിട്ട് കുറേ പേര് എടുക്കുന്നുണ്ട്.
യെസ് മൂന്നെണ്ണം, യെസ് മൂന്നെണ്ണം,
ഡെയിലി യൂസ് ചെയ്യാനായിട്ട് പുറത്ത് പോകുമ്പോഴും അടിപൊളിയായിട്ട് യൂസ് ചെയ്തിട്ട് പോവാം അല്ലേ?
യെസ് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം.
നല്ല ബ്രാൻഡായിട്ട്.
അതായത് നമ്മൾ കൊടുക്കുന്ന മെറ്റീരിയൽ ഓരോന്നും നിങ്ങൾക്ക് അതായത് ഇഷ്ടപ്പെടും, അങ്ങനെയുള്ള ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഒരിക്കലും നിങ്ങൾ തരുന്ന ക്യാഷ് നമുക്ക് വിലപ്പെട്ടതാണ്. കാരണം നിങ്ങൾ വാങ്ങുന്ന ഓരോ പീസും നമുക്ക് വിലപ്പെട്ടാണ്. നമ്മൾ നല്ലത് അയച്ചു തരണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് നമ്മളൊരു സെയിൽ തന്നെ ചെയ്യണം കേട്ടോ, അല്ലേ എംഷി?
അതെ.
ഓക്കെ അല്ലേ? എന്താ വെച്ചാൽ നിങ്ങളുടെ ഹാപ്പിയാണ് നമ്മളുടെ ഹാപ്പി. നമ്മൾ വെറുതെ ഒരു സെയിൽ എന്നുള്ളതിൽ ചെയ്യല്ല. കണ്ടോ, ഇതൊക്കെ നല്ല പെർഫെക്റ്റ് കോട്ടൺ ആണ് കേട്ടോ. പെർഫെക്റ്റ് കോട്ടൺ എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും പറ്റും.
കരിനീലയാണ്.
നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു പെപ്സി ബ്ലൂ പോലത്തെ ബ്ലൂവിൽ നിങ്ങൾക്ക് full and full pattern print pattern ആണ് വന്നിട്ടുള്ളത്.
കരിനീലയല്ല, കുറച്ചൊരു ലൈറ്റ് ഉണ്ടല്ലേ നീല.
നല്ല കിഡ് മെറ്റീരിയൽ തന്നെയാണ്.
ഈ ഒരു മെറ്റീരിയൽ ഇപ്പോൾ ഒരു ട്രെൻഡായി കൊണ്ട് പോണ മെറ്റീരിയലാണ്.
അതുപോലെ തന്നെ യെസ്, ഇപ്പൊ വന്നിട്ട് കംപ്ലീറ്റ് പ്രിന്റിലേക്ക് ഇറങ്ങിയിരിക്കുന്നത് അല്ലേ? ഒരു സമയത്ത് പ്രിന്റ് പോയി കംപ്ലീറ്റ് പ്ലെയിൻ ആയിരുന്നു. ഇപ്പൊ ഈ അജ്രക്ക് വന്നതിന് ശേഷം കൂടുതലും എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട് പ്രിന്റ് പാറ്റേൺ കൊണ്ടുവരാനായിട്ട് അല്ലേ ജംഷി? നെക്സ്റ്റ് പ്രിന്റ് കണ്ട, അതിൽ തന്നെ വേറെ പ്രിന്റ് ആണ്. ഇന്ന് കാണിക്കുന്നതെല്ലാം തന്നെ മൂന്നെണ്ണം 1000 രൂപയുള്ളൂ അല്ലേ ജംഷി?
അതെ.
കണ്ടോ, നല്ല കിടുക്കാച്ചി കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇപ്പൊ ട്രെൻഡ് അഴകിയല്ലേ എന്ന് പറയുന്ന പോലെ ഇപ്പൊ ട്രെൻഡ് കോട്ടണും അതുപോലെ തന്നെ പോപ്കോണൊക്കെയാണ് അല്ലേ ജംഷി?
അതെ.
നെക്സ്റ്റ് കണ്ടോ, ഒരുപാട് ഒരുപാട് പാറ്റേൺസ് ഉണ്ട്, ഒരുപാട് ഒരുപാട് കളേഴ്സ് ഉണ്ട് നമ്മളടുത്ത് അല്ലേ? ഓരോ മെറ്റീരിയലും ഓരോ പാറ്റേണും ഡിഫറെൻ്റ് ആണ് കേട്ടോ. കണ്ടോ, ഇതൊരു പാറ്റേൺ ആണ്, ഇതൊരു പാറ്റേൺ ആണ് അല്ലേ? ഓരോന്നും ഓരോന്ന് ഡിഫറെൻ്റ് ആണ്. നോക്ക്, നല്ല പാറ്റേൺ ആണ് കേട്ടോ അതൊക്കെ. ഇതുണ്ടോ, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പാറ്റേൺ ആണ്. അപ്പോൾ ഓരോന്ന് നോക്കി വരാം കേട്ടോ നമുക്ക്. ഇതെല്ലാം ഇന്ന് കാണിക്കുന്ന എല്ലാം മൂന്നെണ്ണം 1000-ൻ്റെയാണ്.
1000.
ഒരു പീസ് എടുത്താൽ 450. 100% നല്ല മെറ്റീരിയലാണ് കേട്ടോ, ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതൊക്കെ 100% കോട്ടൺ ആണ്, നല്ല കട്ടിയുള്ള മെറ്റീരിയൽ അല്ലേ എംഷി?
അതെ.
നല്ല മെറ്റീരിയൽ കേട്ടോ. നമുക്ക് XL ആർക്ക് ഡബിൾ XL ആർക്കും പെർഫെക്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതിനൊക്കെ നല്ലൊരു ജീൻസിന്റെ പാൻറ്റോ അല്ലെങ്കിൽ ഒരു ജഗിനൊക്കെ ഇട്ടാലും നന്നായിരിക്കും കേട്ടോ. ഓപ്പൺ ആണ് വരുന്നത്, നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. നെക്സ്റ്റ് പാറ്റേൺ കണ്ടില്ലേ?
ഇപ്പൊ ടോപ്പുകളാണ് കൂടുതലായിട്ട് ട്രെൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കണത് അല്ലേ?
അതെ, ഇപ്പോൾ ഓപ്പൺ ടോപ്പുകളാണ് ഇപ്പോൾ ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ.
ഓപ്പൺ ടോപ്പുകൾ.
നല്ല മോഡലാണ്. അതിൻ്റെ ഫ്രണ്ട് ലുക്കൊക്കെ കണ്ടില്ലേ? പ്ലെയിനിൽ തന്നെ നിങ്ങൾക്ക് പ്രിന്റ് പാറ്റേൺ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ക്വാളിറ്റിയാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയലാണ്, അത്രയും ക്വാളിറ്റി ഉണ്ട് മെറ്റീരിയൽ അല്ലേ? അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ, സൂപ്പറാണ്.
അടിപൊളിയാണ്.
അതുപോലെ കണ്ടോ, പ്രിന്റ് കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് ഇളകില്ല. 100% വർത്താണ്. 3/4 കൈയുണ്ട്.
എല്ലാ കളറും ഉണ്ട് അല്ലേ?
അതെ, മൂന്നെണ്ണം 1000 രൂപയ്ക്കൊക്കെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ കാലം മാറ്റി മറിച്ച് യൂസ് ചെയ്യാൻ പറ്റിയ പാറ്റേണുകളാണ് അല്ലേ എംഷി?
അതെ.
കണ്ടോ, നല്ല നല്ല മെറ്റീരിയലാണ് കേട്ടോ, അടിപൊളിയാണ്.
കോട്ടൺ.
കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും അതിൻ്റെ ക്വാളിറ്റി എത്ര ഉണ്ടെന്ന്.
വാവ്, സൂപ്പർ.
100% നല്ല ക്വാളിറ്റിയാണ് കേട്ടോ.
നല്ല രസമുണ്ടല്ലേ?
നമ്മൾ കൊണ്ടുവരുന്ന ഓരോ പീസും നിങ്ങൾക്ക് നോക്കി നോക്കി സെലക്ഷൻ ചെയ്ത്
നിങ്ങൾക്ക് ബ്രാൻഡഡ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. കോട്ടൺ ആണ്.
അതിൻ്റെ മെറ്റീരിയലും തന്നെ 100% അടിപൊളിയാണ് കേട്ടോ. ഓരോന്നും ഡിഫറെൻ്റ് ആണ് കേട്ടോ. പാറ്റേൺ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഓരോന്നും ഞാൻ എടുക്കുന്നത് ഡിഫറെൻറ്റ് ഡിഫറെൻ്റ്. ഇത് കണ്ടോ, നല്ല ഒരു ഗ്രേപ്പ് കളറിലാണ് നിങ്ങൾക്ക് ഒരു Ajrakh diamond pattern check pattern വന്നിട്ടുള്ളത് അല്ലേ?
അതെ.
നല്ലൊരു അടിപൊളിയായിട്ടില്ലേ, സൂപ്പർ ആയിട്ടുള്ള പാറ്റേൺ ആണ്.
സൂപ്പർ. ലെങ്ത്തും ഉണ്ട് കേട്ടോ. നല്ല മെറ്റീരിയൽ, നല്ല വെയിറ്റ് ഉണ്ട് ഈ ഒരു മെറ്റീരിയൽ.
ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്.
അതെ.
എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ് കേട്ടോ. ഇത് ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ഇങ്ങനെ മൂന്നെണ്ണം, 1 2 3, മൂന്നെണ്ണം 1000 രൂപയ്ക്ക് എടുക്കാം. അതുപോലെ തന്നെ ഇതുണ്ടോ, മിക്സ് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും കേട്ടോ. 1 2 ഇങ്ങനെ മൂന്നെണ്ണം, മൂന്നെണ്ണം 1000 രൂപയുള്ളൂ. ഡെലിവറി ചാർജ് ഉൾപ്പെടെ അതർ ചാർജസിൽ ഒന്നും തന്നെ ഇല്ല കേട്ടോ. നെക്സ്റ്റ് പീസിലേക്ക് പോകാം.
ഓൺലൈൻ പേയ്മെന്റ് ആണ്.
ഓൺലൈൻ പേയ്മെന്റ് ആണ് ഒരുപാട് പേര് നമ്മളെടുത്ത് വാങ്ങിക്കുന്നുണ്ട്.
കാണിച്ച ബ്രൗൺ, ഇത് കരിനീല.
അതുപോലെ തന്നെ കുറെ പേര് നമ്മളടുത്ത് എടുത്ത് സെയിൽ ചെയ്യുന്നവരുണ്ട്. ഇനി സെയിൽ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിലും ജംഷിനെ ജസ്റ്റ് ഒന്ന് കോൾ ചെയ്ത് കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പിലൂടെ വരിക, അല്ലേ ജംഷി?
അതെ.
ഓക്കെ അല്ലേ? അപ്പൊ നെക്സ്റ്റ് കളറിലേക്ക് പോകാം. നല്ല പാറ്റേൺ കേട്ടോ. അജ്രക്കിന്റെ സെക്കൻഡ് പാറ്റേൺ ആണ്. കണ്ടില്ലേ? ഇതൊക്കെ കണ്ടില്ലേ? പാറ്റേണും മെറ്റീരിയലും തന്നെയാണ് കേട്ടോ. നമ്മുടെ മെറ്റീരിയലൊക്കെ 100% നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങിക്കാൻ പറ്റും കേട്ടോ നമ്മുടെ ചാനലിന്, അല്ലേ ജംഷി?
അതെ.
കണ്ടോ, ഒരിക്കലും നിങ്ങളൊരു ക്യാഷ് തന്നോ നിങ്ങൾക്കത് പറ്റിയില്ല എന്നുള്ളൊരു കാര്യം വരില്ല. അത്രയും ക്വാളിറ്റി നോക്കിയിട്ടാണ്, ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഓരോ പീസും. കണ്ടോ, മൂന്നെണ്ണം 1000-നൊക്കെ നിങ്ങൾ ഈ ഒരു മൂന്ന് പീസൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നല്ല പോലെ കുറേ വർഷങ്ങൾ യൂസ് ചെയ്യാം കേട്ടോ. അത്രയും ബ്രാൻഡായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ഡിഫറെന്റ് ആയിട്ട് ചുങ്കിടിയിൽ തന്നെ ഓറഞ്ച് റയോണിന്റെ മെറ്റീരിയൽ.
പ്രിന്റ്. ഇവിടെ ലവ് ബേർഡ്സ് വാങ്ങിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ വീട്ടിൽ നിന്ന്?
അതെ,
അതിന്റെ സൗണ്ടാണ് ഇടയിൽ.
ലവ് ബേർഡ്സ് വെച്ചിട്ടുണ്ട്. അതെ, ഞങ്ങൾ രണ്ടുപേരും ലവ് ബേർഡ്സിനെ പോലെയാണ്. അതുപോലെ രണ്ട് ലവ് ബേർഡ്സിനെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്താ പറയുക, ഇതുണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല പാറ്റേൺ ആണ്, നല്ല ഭംഗിയാണ്. ഏതാണ്ടോ നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു മോഡൽസുകളാണ് കേട്ടോ ഇതിലൊക്കെ വന്നിട്ടുള്ളതിലെ മെറ്റീരിയൽസ് ഓരോന്നും നമുക്ക് കാണിച്ചു കൊടുക്കാം, അപ്പോഴാണ് അറിയുള്ളൂ അല്ലേ?
അതെ.
മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി, അതുപോലെ തന്നെ മെറ്റീരിയലിൻ്റെ പ്രിന്റ്. ചില മെറ്റീരിയൽ സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. ഓറഞ്ച് റയോണിൽ തന്നെ സോഫ്റ്റ് മെറ്റീരിയലാണ്.
വാവ്, സൂപ്പർ സൂപ്പർ, നല്ല രസമുണ്ട്.
അതായത് XL-കാർക്കും XXL-കാർക്കും മാച്ച് ആവുന്ന പീസാണ്. ഇതുണ്ടോ, ഇതിൻ്റെ ക്വാളിറ്റിയൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗൾഫിൽ പോകുമ്പോൾ വാങ്ങിച്ചിട്ട് പോകണം എന്നുള്ളത് അല്ലേ? കുറച്ച് വാങ്ങിച്ചിട്ട് പോയിട്ടുണ്ട്.
എന്നോട് കുറേ പേര് വാങ്ങിച്ചിട്ട് പോയിട്ടുണ്ടല്ലോ.
അല്ല, ഇന്നലെ കൂടി വിളിച്ചിട്ട് പറയണുണ്ടോ ഞാൻ ഗൾഫിൽ പോകുമ്പോൾ വാങ്ങിച്ചിട്ട് പോവാ, കുറേ പീസുകൾ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള പാറ്റേൺ ആണ്, നല്ല മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ഈ ഫർദയ്ക്കുള്ളിലാണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയലാണ് അല്ലേ നിമിഷി?
അതെ.
ക്വാളിറ്റി ആയിട്ട് യൂസ് ചെയ്യാൻ, ചൂടെടുക്കില്ല. അതുപോലെ തന്നെ ഓറഞ്ച് റയോൺ ആണ് കേട്ടോ.
കളറ് വ്യത്യാസമുണ്ട്.
ഓറഞ്ച് റയോണിൽ തന്നെ രണ്ട് മൂന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേൺ ഉണ്ട്. അതായത് കോട്ടൺ മിക്സ് ആയിട്ട് വരുന്നുണ്ട്, അതുപോലെ എന്താ പറയുക മസ്ലിൻ മിക്സ് ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ആ ഒരു ടൈപ്പ് ഓഫ് മെറ്റീരിയൽ.
സൈസ് ഉണ്ട്, 3XL ഉണ്ട്. ഇത് സൈസ് ഉണ്ട് തോന്നുന്നു അല്ലേ?
അതെ, ഇതൊക്കെ ഒരു മസ്ലിൻ ടൈപ്പിൽ വരുന്നതാണ്. നല്ല ഫോറിൻ മെറ്റീരിയൽ പോലെ ഉണ്ട് കേട്ടോ. അതിൽ കാണുമ്പോൾ തന്നെ കണ്ടോ, നല്ല സോഫ്റ്റ് ആണ് മെറ്റീരിയൽ.
ഡബിൾ എക്സലാർക്കും 3XL പറ്റും ഇത്.
3XL വരെ പറ്റൂലേ?
ആ, സൈസ് ഉണ്ട്.
XL ഇപ്പൊ നമ്മുടെ അടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ XL മുതൽ L മുതൽ 4XL വരെയും നമ്മുടെ അടുത്ത്
എക്സ് മുതൽ 3XL 4XL ഉണ്ട്. ഇപ്പൊ കാണിക്കണത് 3XL വരെ.
2XL 3XL XL മുതൽ അല്ലേ? ഇതുണ്ടോ, മെറ്റീരിയലിന്റെ സോഫ്റ്റ്നെസ് ഒക്കെ അടിപൊളിയാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യുമ്പോൾ വെയിറ്റ് ലെസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അത്രയും ക്വാളിറ്റി ഉണ്ട്. 3 പീസിന് 1000 രൂപ എന്ന് പറഞ്ഞാൽ 100% നിങ്ങൾക്ക് നല്ല പോലെ എടുത്ത് യൂസ് ചെയ്യാൻ പറ്റിയ ക്വാളിറ്റിയാണ് കേട്ടോ. ഏത് വേണമെങ്കിലും മിക്സ് ചെയ്തെടുക്കാം അല്ലേ എംഷി?
അതെ,
കണ്ടോ, നല്ല പാറ്റേൺ ആണ്. നല്ല ഇത് റയോൺ ആണ് കേട്ടോ. റയോൺ ആണ്, നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. ചെസ്റ്റിലൊക്കെ വരുന്ന വർക്ക് നല്ല ഭംഗിയുണ്ട്.
നല്ല രസമുണ്ടല്ലേ?
സിമ്പിൾ ആയിട്ടുള്ള ലുക്കാണ്. ഏതൊരു പ്രായക്കാർക്കും അനുയോജ്യമാകുന്ന ഒരു പാറ്റേൺ ആണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഡബിൾ എക്സിലാർക്കും എക്സിലാർക്കും പറ്റും ഇത്.
അപ്പോൾ ഇതിൽ ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാം. 3 പീസ് 1000 രൂപയ്ക്ക് കേട്ടോ. ഈ കോംബോ ഓഫർ തന്നെ കൊണ്ടുവന്നത് നമ്മളാണ് അല്ലേ? Jemshi's Vlog ഈ കോംബോ ഓഫർ കൊണ്ടുവന്നത്.
അതെ,
അപ്പോൾ നല്ല കിടുക്കാച്ചി ഓഫറാണ്. വേണമെന്നുള്ളവർ വേഗം തന്നെ വരിക. നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിൽ അൺലിമിറ്റഡ് ആയിട്ട് അയച്ചു തരും അല്ലേ?
നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നതും നമുക്ക് ഒരു എന്താ പറയുക, നല്ലൊരു പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. അതിന് മെറ്റീരിയൽ ഏതാണെന്ന് നമുക്ക് നോക്കി വരാം കേട്ടോ. മെറ്റീരിയൽ ഏതാണെന്ന് നമ്മൾ നോക്കിയിട്ടില്ല. ഇതുണ്ട്, ഒരു വ്യത്യസ്തമായിട്ട് ഒരു മെറ്റീരിയലാണ് തോന്നുന്നു. നോക്കട്ടെ കേട്ടോ.
റയോൺ അല്ലേ അത്?
നല്ല രസമുള്ള പാറ്റേൺ ആണ് കേട്ടോ. യെസ്, റയോൺ ആണ്.
നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റയോൺ അല്ലേ?
റയോണിൽ നിങ്ങൾക്ക് നല്ലൊരു സിഗ്സാഗ്
നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട്.
ഫുൾ നിങ്ങൾക്ക് ഒരു ബുട്ടി വർക്ക് പോലത്തെ മോഡൽ, സിഗ്സാഗ് മോഡൽ വരുന്നുണ്ട്. അതുപോലെ റയോണിൽ തന്നെ മസ്ലിൻ മിക്സ് ആയ ഒരു സ്റ്റൈലാണ് കേട്ടോ അത്, അല്ലേ ജംഷി?
ഡാർക്ക് ഗ്രീനാ. അതെ, നല്ല മെറ്റീരിയലാണ്.
നല്ല ഫുൾ ആൻഡ് ഫുൾ നിങ്ങൾക്ക് വർക്ക് പാറ്റേൺ വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് അല്ലേ?
അതെ, ഒരു പട്ട് പോലെ അല്ലേ?
അതുപോലെ തന്നെ നിങ്ങൾക്ക് നെക്സ്റ്റ്, അതെ, പട്ടല്ല, ഒരു അതിൻ്റെ ഒരു മോഡൽ അങ്ങനെയാണ് കേട്ടോ. ഒരു സിഗ്സാഗ് മോഡൽ വരുന്നുണ്ട് കണ്ടോ.
നല്ല രസമുണ്ട്.
ഇതിന് മോഡൽ ഫുൾ ആൻഡ് ഫുൾ നിങ്ങൾക്കൊരു ബുട്ടി വർക്ക് പോലെയാണ് ഇതിൽ വരുന്നത് അല്ലേ? ഒരു മസ്ലിൻ മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്.
ഡബിൾ എക്സ്ലാർക്കും എക്സ്ലാർക്കും പറ്റും.
റയോണിൽ തന്നെ ഒരു മസ്ലിൻ മിക്സ് എന്നൊക്കെ പറയാം കേട്ടോ. അത്രയും ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയൽ. ഇതൊക്കെ കണ്ടോ, നല്ല ബ്രാൻഡായിട്ട് യൂസ് ചെയ്യാം. കയ്യിലൊക്കെ നിങ്ങൾക്ക് ഫുൾ ആൻഡ് ഫുൾ ബുട്ടി വർക്ക് പോലെ വരുന്നുണ്ട് കേട്ടോ വർക്ക്. ഇപ്പൊ നെക്സ്റ്റ് കളറിലേക്ക് വന്നിട്ടോ. നെക്സ്റ്റും നല്ല പാറ്റേൺ ആണ്, അടിപൊളിയാണ്, നല്ല മെറ്റീരിയലാണ് കേട്ടോ, സൂപ്പറാണ്. എന്ത് മെറ്റീരിയൽ ആണെന്നുള്ളത് നമുക്ക് നോക്കി വരാം. അതിന് മുന്നിലായിട്ട് കളർ ചാർട്ട് കാണാം കേട്ടോ.
ഓറഞ്ച് റയോൺ
എങ്ങനെയുണ്ട് കളർ ചാർട്ട്?
നല്ല രസമുണ്ട്.
നല്ല രസമുള്ള പാറ്റേൺ ആണ് കേട്ടോ, സൂപ്പറായിട്ടുള്ള പാറ്റേൺ ആണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി വരാം അല്ലേ.
ജസ്റ്റ് അല്ല, എല്ലാം ഒന്ന് നോക്കിയോ നിങ്ങൾ? ജസ്റ്റ് നോക്കില്ല, എല്ലാം നിവർത്തി കാണിക്കും.
കണ്ടോ, നല്ല സോഫ്റ്റ് ആണ് കേട്ടോ, സൂപ്പറായിട്ടുള്ള മെറ്റീരിയലാണ്. ഓറഞ്ച് റയോൺ ആണ് കണ്ടോ. സൈസ് പ്രകാരം നല്ല പാറ്റേൺ ആണ്.
ഹായ്, നല്ല രസം. ഡബിൾ എക്സൽ
കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നല്ല റിച്ച് ലുക്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം അല്ലേ ജംഷി? ഏതൊരു പ്രായക്കാർക്കും അനുയോജ്യമാകുന്ന ഒരു മോഡൽ കൂടിയാണ് കേട്ടോ അല്ലേ?
അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം. അതെ, ലെങ്തും ഉണ്ട് കേട്ടോ നല്ലോണം.
നല്ല ഇറക്കമുണ്ട്, വീതിയുണ്ട്.
ഹൈറ്റ് ഉള്ളവർക്ക് കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, അവരൊക്കെ വരിക.
അവരൊക്കെ വരിക.
നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ മെറ്റീരിയല്.
അതെ,
മെറ്റീരിയലിന്റെ ഓരോ ക്വാളിറ്റിയും വ്യത്യസ്തമാണ്. ഇത് രണ്ടും ഒരേ സെയിം പോലെ ഉണ്ട് അല്ലേ?
അത് രണ്ട് സെയിം ആണോ? അല്ല.
സെയിം തന്നെയാണ് തോന്നുന്നു.
ശരി, എന്നാ അപ്പൊ മാറ്റാം.
അതർ കളേഴ്സിലേക്ക് പോകാം.
അപ്പൊ മാറ്റി പിടിക്കാം.
യെസ്, ഇതാണ്
ഇതും സെയിം ആണോ? നല്ല ഡിഫറെന്റ് ഉണ്ട്.
ചെറുതായി ഡിഫറെൻ്റ് ഉണ്ട്. എന്തായാലും അടിപൊളി പാറ്റേൺ ആണ്. എത്ര പീസ് വേണമെങ്കിലും തരാം കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്, നല്ല മെറ്റീരിയൽ ആണ് അല്ലേ?
വാവ്.
സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. ഓറഞ്ച്
ഇത് ഗ്രീൻ ആണ്, അത് കരിനീലയാണ്, അങ്ങനെ ബ്ലാക്ക് അങ്ങനെയാണ് കേട്ടാ.
അങ്ങനെയാണല്ലേ? യെസ്, ഇതൊരു ഗ്രീൻ ആണ് കേട്ടോ.
കണ്ടോ, ഗ്രീൻ ആണ്, മറ്റേത് കരിനീല, ബ്ലാക്ക്, മെറൂണ്.
നല്ല പാറ്റേൺ ആണ്, നല്ല ക്വാളിറ്റി ഉണ്ട്, മെറ്റീരിയൽ സോഫ്റ്റ് ആയിട്ടുണ്ട്.
പറയാനൊന്നും വയ്യാതായിരിക്കണം.
അല്ല, നല്ല കോട്ടണും നല്ല അല്ല ക്വാളിറ്റി ഉള്ളൊരു മെറ്റീരിയൽ ആണെന്ന് പറയാൻ വന്ന കേട്ടോ. നല്ല ഓറഞ്ച് റയോൺ ആണ്.
അതെ.
ഇതും കരിനീലയാണ് അല്ലേ? കരിനീലയോ ബ്ലാക്കോ ആണ് കേട്ടോ. കണ്ടോ, രണ്ടും ഒരേപോലെ ഉണ്ട്. എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
നേരത്തെ കാണിച്ചത് കരിനീല, അത് ബ്ലാക്ക്.
നല്ല പീസാണ് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. നല്ല പ്രിന്റ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അല്ലേ? അജ്രക് പാറ്റേണിൽ തന്നെ കോട്ടൺ അല്ലാണ്ട് ഒരു ഓറഞ്ച് റയോണിൽ വരുന്ന ഒരു മെറ്റീരിയൽ അല്ലേ ജംഷി? നല്ല പ്രിന്റ് ആണ് കേട്ടോ, ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ എത്ര പീസ് വേണമെങ്കിൽ നമ്മുടെ അടുത്ത് ഉണ്ട് കേട്ടോ അവൈലബിൾ ആയിട്ട്. ഇത് ഗ്രീൻ ആണ്, ഇതൊരു കരിനീല പോലത്തെയാണ്, അതുപോലെ ഇത് റെഡ് ആണ്. ഈ ഒരു കറുപ്പോ, യെസ്, കരിനീലയും കറുപ്പും കൊണ്ട് ഇത്തിരി മാറ്റമുണ്ട് കേട്ടോ. അറിയുന്നില്ല, രണ്ടും തിരിച്ചറിയുന്നില്ല. അപ്പോൾ എത്ര പീസ് വേണമെങ്കിലും തരാം.
ഇനി അടുത്ത റിങ്കിൾ.
റിങ്കിൾ.
റിങ്കിള.
നല്ല രസമുണ്ട്.
നല്ല ഫ്ലവർ പാറ്റേൺ ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള പാറ്റേൺ. ഒരുപാട് പീസുകൾ നമ്മൾ കാണിക്കുന്നുണ്ട്.
സ്കിപ്പ് ചെയ്യാതെ
അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് പാറ്റേൺസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കണ്ടോ, നല്ല കളർ ചാർട്ട്.
ബ്രൗണ്, ബ്ലാക്ക്, കരിനീല.
ഏത് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. നല്ല പാറ്റേൺ ആണ്. നമ്മൾ ഒരുപാട് പീസ് നിവർത്തി കാണിക്കുന്നുണ്ട്. നല്ല പീസ് കേട്ടോ. റിങ്കിളാണ് മെറ്റീരിയൽ വരുന്നത്.
ഇഷ്ടപ്പെട്ട
അടിപൊളി മെറ്റീരിയൽ കേട്ടോ. ക്വാളിറ്റിയുള്ള അമ്പർലയാണ് വരുന്നത്.
കുറേ പേര് അമ്പർല ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഓപ്പൺ ഇല്ലാത്തത്, ഓപ്പൺ ഇല്ലാത്തത് എന്ന്.
അമ്പർലയാണ്, യെസ്. മൂന്നെണ്ണം 1000 രൂപയുള്ളൂ അല്ലേ?
അതെ.
മൂന്നെണ്ണം 1000 രൂപയുള്ളൂ കേട്ടോ. നമ്മൾ മൂന്നെണ്ണം 1200-ന് സെയിൽ ചെയ്യേണ്ട പീസാണ്. ഇന്നൊക്കെ മൂന്നെണ്ണം 1000-നാണ് കൊടുക്കുന്നത്. നല്ലൊരു അഡാർ ഓഫറിനെയാണ്. എല്ലാവരും മിസ് ചെയ്യാതെ വരിക അല്ലേ?
അതെ.
ഇതൊക്കെ മൂന്നെണ്ണം 1200-ന് സെയിൽ ചെയ്യാൻ വേണ്ടി വെച്ച പീസാണ് അല്ലേ ജംഷി? പക്ഷെ നമ്മൾ ഇന്ന് ഇട്ടിരിക്കുന്നത് വെറും മൂന്നെണ്ണം 1000 രൂപയ്ക്കാണ് കേട്ടോ. നല്ലൊരു കോംബോ ഓഫറാണ്. അപ്പൊ അൺലിമിറ്റഡ് ആയിട്ട് പീസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. എത്ര പീസ് വേണമെങ്കിൽ ചോദിക്കുക, അയച്ചുതരാം അല്ലേ ജംഷി?
അതെ.
നല്ല റിങ്കിൾ മെറ്റീരിയൽ കേട്ടോ. ജോർജറ്റ് റിങ്കിളാണ്. നല്ല ഹെവി ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് അല്ലേ ജംഷി? നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഓരോ മെറ്റീരിയലും നല്ല ക്വാളിറ്റി ഉണ്ട് കണ്ടോ. ജോർജറ്റ് റിങ്കിളാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ മെറ്റീരിയലും ക്വാളിറ്റി ഉണ്ട്. അംബ്രലയാണ്. സ്ലിറ്റ് എന്താ പറയാ, ലൈനിങ് ഇല്ല. അത്രയും ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. പിന്നെ അതുപോലെ തന്നെ ഫ്ലവർ പ്രിന്റും സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ അല്ലേ? നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള പ്രിന്റ് അല്ലേ ജംഷി? എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന.
അതെന്താണ്? രണ്ട് സെയിം കളറാണോ? അല്ല.
അല്ല, മാറ്റമുണ്ട്. ജോർജറ്റ് റിങ്കിളാണ് കേട്ടോ. റിങ്കിളിൽ തന്നെ നമുക്ക് റയോൺ റിങ്കിളും ജോർജറ്റ് റിങ്കിളും മാറ്റമുണ്ട്.
ഒന്ന് കരിനീല, ഒന്ന് ബ്ലാക്ക്, ഒന്ന് ഗ്രീന്, മെഹന്തി ഗ്രീന്, മെറൂണ്.
യെസ്, ഇത് നല്ല ജോർജറ്റ് റിങ്കിൾ എന്ന് പറയുമ്പോൾ
മെറൂൺ എന്ന് പറയുമ്പോ ഇല്ല, പിങ്ക്, ബീട്രൂട്ട് കളറാണ് നേരത്തെ പറഞ്ഞത്.
അത് ഞാൻ കാണിച്ചു കൊടുക്കതാ. ഒരു ചോക്ലേറ്റ് കളർ, അതുപോലെ ബ്ലാക്ക്, അതുപോലെ തന്നെ ഒരു ഗ്രേപ്പ് പോലത്തെ വരുന്നത് അല്ലേ?
അതെ.
ഗ്രേപ്പ്, ഇതൊരു കരിനീലയാണ് കേട്ടോ. അങ്ങനെ നാല് കളറാണുള്ളത്. അത് അമ്പർലയാണ് വരുന്നത്. അപ്പോൾ മൂന്നെണ്ണം 1000-ന്റെ പാറ്റേൺ ആണ്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. നെക്സ്റ്റ് വരുന്നത് നമുക്ക് നോക്കാം. നെക്സ്റ്റ് വരുന്നത് നാലെണ്ണം 1000-ന്റെയാണ് കേട്ടോ.
നാലെണ്ണം 1000-ത്തിന്റെ.
നാലെണ്ണം 1000-ന്റെ പാറ്റേൺ ആണ്. അടിപൊളിയാണ്. ഇതാണോ കളേഴ്സ്? ഇത് പൊട്ടിക്കണോ? ഒരു പീസ് പൊട്ടിക്കാം അല്ലേ?
ഒരെണ്ണം കാണിച്ചാൽ മതി.
ഇങ്ങനെ നാല് കളർ കണ്ടോ?
നല്ല മെറ്റീരിയലാണ്.
നാലെണ്ണം 1000-ന്റെ. പിന്നെ നാല് നാല് പീസിന് മാറിക്കൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് അൺലിമിറ്റഡ് ആയിട്ട് എത്ര പീസ് വേണമെങ്കിലും നമുക്ക് അയച്ചു തരാം. അപ്പോൾ റെഡ് കാര്യങ്ങൾ ഇതാ, കറുപ്പ്, അതുപോലെ നീല, കണ്ടൊരു പച്ച നിവർത്താം അല്ലേ?
അയച്ചു തരാൻ പറ്റും. ഇത് നിവർത്തോ? ആ, ഞാൻ വേറെ നിവർത്താനാണ് സാറില്ല, എല്ലാം ഒരേപോലെ തന്നെ.
നല്ല മെറ്റീരിയലാണ് കേട്ടോ. റേറ്റ് കുറവാണെന്ന് പറഞ്ഞിട്ട് ക്വാളിറ്റിയിൽ ഒരു കുറവില്ല കേട്ടോ. അടിപൊളി ക്വാളിറ്റിയാണ്.
ലൈനിങ്ങിന്റെ ഒരു ആവശ്യം വരില്ല. നല്ല മെറ്റീരിയലാണ് അല്ലേ?
അതെ, അമ്പർലയാണ് കേട്ടോ. അമ്പർല.
ഈ പ്രിന്റ് ഒന്നും പോകില്ല, മെറ്റീരിയൽ ഉള്ളതാ പ്രിന്റാണ് അല്ലേ?
അതെ, സ്ഥിരമായിട്ട് പെർമനന്റ് പ്രിന്റിംഗ് ആണ്. നിങ്ങൾക്ക് പേടിക്കാനില്ല. അടിപൊളിയായിട്ട് നിങ്ങൾക്ക് വാഷ് ചെയ്ത് യൂസ്. ഇപ്പോൾ റേറ്റ് കുറവാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ക്വാളിറ്റി സൂപ്പറാണ്. നാലെണ്ണം 1000 രൂപയുള്ളൂ. 100% നിങ്ങൾക്ക് പുറത്താണ്. ഇത് പിന്നെ നമ്മളുടെ സ്ഥിരമായിട്ടുള്ള ഐറ്റംസ് ആണ്. നിങ്ങൾക്ക് എപ്പോൾ ചോദിച്ചാലും കിട്ടും അല്ലേ നിമിഷേ?
അതെ.
ഓക്കെ അല്ലേ? പ്രിന്റുകൾ മാറി മാറി വരുന്നേ ഉള്ളൂ. നമ്മളടുത്ത് എന്നും സ്റ്റോക്കുള്ള ഒരു ഐറ്റംസ് ആണ് ഡെയിലി വെയർ ഒക്കെ. അപ്പോൾ നാലെണ്ണം 1000 രൂപയുള്ളൂ. ഒരു പീസ് എടുക്കുകയാണെങ്കിൽ 290 രൂപ. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഈ നാലെണ്ണം 1000-ന്റെയും മൂന്നെണ്ണം 1000-ന്റെ ഒക്കെ എടുക്കുന്ന സമയത്ത്
വേറൊരു മോഡൽ പാന്റാണ്, അല്ലത്.
അതെ, പോപ്കോൺ അല്ലേ?
ബനിയൻ ടൈപ്പ് പോലെ നല്ല ക്വാളിറ്റി ഉള്ള ടൈപ്പ്.
യെസ്, ഹെവി ആയിട്ടുള്ള പോപ്കോണിൽ തന്നെ ഹെവി ആയി വന്നാൽ എങ്ങനെ ഉണ്ടാവും, ആ ഒരു ടൈപ്പ് ഓഫ് പാൻറ്റാണ്.
ഹെവി ആയിട്ടുള്ള ബനിയൻ ടൈപ്പ്.
ഇപ്പൊ ട്രെൻഡായിട്ട് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് അതിന്റെ പാൻസിൽ കളേഴ്സ് ഒക്കെ ഒരുപാടുണ്ട്.
പോപ്കോണിൻ്റെ 590. ഈ മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിൽ 690.
690 രൂപയുള്ളൂ കേട്ടോ.
മൂന്നെണ്ണം.
മൂന്നെണ്ണം 690 രൂപയുള്ളൂ. നല്ല ഹെവിയാണ് കേട്ടോ. മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഹെവിയാണ്, ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇനിയിപ്പോൾ പോക്കറ്റൊന്നുമില്ല, അതാണ് ഞാൻ നോക്കുന്നത്.
പോക്കറ്റില്ല.
പോക്കറ്റില്ല, ചില പീസുകളിലൊക്കെ പോക്കറ്റ് വരാറുണ്ട്, ഇതിലില്ല. അപ്പോൾ മെറ്റീരിയൽ കൊണ്ട് പോപ്കോണിനെ വെച്ച് ഹെവിയാണ്. പോപ്കോൺ ഉണ്ട്, മൂന്നെണ്ണം 590. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത് ലെഗിന്, ജെഗിന്, പ്ലാസ, പാട്ടിയാൽ അങ്ങനെ എല്ലാ പാൻറ്റുകളും ഉണ്ട് കേട്ടോ. ഇതിൽ സിഗരറ്റ് പാൻറ്റിന്റെ റേറ്റ് മാത്രം നിങ്ങൾ ചോദിച്ചറിഞ്ഞാൽ മതി, ബാക്കിയൊക്കെ നമ്മൾ റേറ്റുകൾ പറയുന്നുണ്ട് അല്ലേ.
അതെ.
നല്ല സൈസും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. ഏകദേശം 3XL വലിപ്പം വരുന്നുണ്ട് ഇടുപ്പൊക്കെ അല്ലേ. അടിപൊളിയായിട്ടുള്ള സൈസ് ഉണ്ട്. അപ്പോൾ മൂന്നെണ്ണം 690 രൂപയുള്ളൂ കേട്ടോ.
90.
ഇനിയിപ്പോൾ പോപ്കോണിന്റെ വേണമെങ്കിൽ മൂന്നെണ്ണം 590 ഉള്ളൂ. അപ്പോൾ ഈ പീസുകളൊക്കെ മൂന്നെണ്ണം നാലെണ്ണം എടുക്കുന്ന സമയത്ത്, അതായത് ടോപ്പുകളൊക്കെ മൂന്നെണ്ണം നാലെണ്ണം എടുക്കുന്ന സമയത്ത് കോംബോ ഓഫറായിട്ട് നിങ്ങൾക്ക് ഇതും ചേർത്ത് എടുക്കാൻ പറ്റും അല്ലേ ജംഷി?
കോംബോ ഓഫറുണ്ട്.
ഓക്കെ അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ലൈക്കും ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോയുമായി വരുമ്പോഴൊക്കെ ബൈ.